121-ാം സങ്കീർത്തനം 3-ാം വാക്യം. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. ചില വേളകളിൽ നാം കുറേ നേരത്തേക്ക് ഒരിടത്തു തന്നെ നിൽക്കേണ്ടി വന്നാലും അത്തരത്തിൽ എന്നേക്കും നിൽപ്പ് തുടരാൻ കഴിയില്ല. മുന്നോട്ട് പോയേ തീരൂ. അതിന് ഉറപ്പുള്ള പ്രതലം ആവശ്യമാണ്. വെള്ളം ഐസായി മാറിക്കഴിയുമ്പോൾ തടാകത്തിന് മുകളിലൂടെ നടക്കാൻ കഴിയും. എന്നിരുന്നാലും എവിടെയെങ്കിലും ചൂടുള്ള ജലത്തിന്റെ ഒഴുക്കുണ്ടെങ്കിൽ അവിടെ അറിയാതെ കാൽ ചവിട്ടിയാൽ താണുപോകാനും അപകടപ്പെടാനും സാധ്യതയുണ്ട്. ചെറിയ ആശങ്ക എപ്പോഴും അതിൽ നടക്കുന്നയാളുടെ ഉള്ളിൽ ഉണ്ടാകാം. എന്നാൽ വഴുതാൻ സമ്മതിക്കാതെ കാക്കുന്ന ദൈവകരങ്ങളുള്ളതിനാൽ നമുക്ക് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് ജീവിക്കാൻ കഴിയും. ഈ വാഗ്ദത്തമാണ് ദൈവത്തിൽ നിന്ന് നമുക്കുള്ളത്. ഈ ഭൂമിയിലെ ജീവിതം എല്ലായ്പ്പോഴും നാം ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും മാത്രം സമ്മാനിച്ചു പോകുന്നതല്ല. കൂടുതലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നതെന്നതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും തളരാതെ മുന്നോട്ട് പോകുന്നത് ദൈവം നമ്മെ താങ്ങുന്നതിനാലാണ്. യേശുവിൻ്റെ കൽപ്പനയാകുന്ന ഉറച്ച പ്രതലത്തിൽ വിശ്വാസത്തിന്റെ ചുവടുകൾ വച്ചതിനാൽ പത്രോസ് മുങ്ങിയില്ല. എന്നാൽ കാറ്റിനെ കണ്ട് ഭയന്ന് സംശയത്തിലേക്ക് ചുവട് മാറ്റിയപ്പോൾ താൻ താഴാൻ തുടങ്ങി. അപ്പോഴും നിലവിളിച്ച നിമിഷം കരം പിടിച്ചുയർത്താൻ കർത്താവ് ഉണ്ടായിരുന്നു. പഴയകാലത്ത് രാത്രികാലങ്ങളിൽ നഗരമതിലിന് മുകളിൽ ഉറങ്ങാതെ കാവൽ നിൽക്കുന്ന കാവൽക്കാർ ഉണ്ടായിരുന്നു. ദൈവത്തെ ഇത്തരത്തിൽ കാവൽക്കാരനോട് ഉപമിച്ചുകൊണ്ടാണ് നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല എന്ന് പറയുന്നത്. മനുഷ്യ കാവൽക്കാരന് കാണാനും മുന്നറിയിപ്പ് നൽകാനും ആണ് കഴിയുന്നതെങ്കിൽ അവൻ മയങ്ങാനും അവന്റെ കണ്ണ് വെട്ടിക്കാനും കഴിയുമെങ്കിൽ പ്രപഞ്ചത്തിലെ ഓരോ ചലനവും അറിയുന്ന ദൈവത്തിന്റെ കണ്ണ് വെട്ടിക്കാൻ ഒരു ഇരുളിന്റെ ശക്തിക്കും കഴിയില്ല. ശത്രുവിന്റെ ആഗമനം കാണാനും മുന്നറിയിപ്പ് നൽകാനും മാത്രമല്ല, നമ്മെ തൊടാതെ തടുക്കാനും പൂർണ്ണ ശക്തിയുള്ള ദൈവമാണ് നമ്മുടെ പ്രാണന്റെ പരിപാലകനായ ദൈവം. ആകയാൽ ദൈവകൃപയിൽ, അവിടുത്തെ വചനത്തിൽ, വാഗ്ദത്തങ്ങളിൽ പദമൂന്നി മുന്നോട്ട് പോവുക. സമാധാനത്തോടെ ഉറങ്ങാനും സ്വസ്ഥതയോടെ ജീവിക്കാനും ധൈര്യം നൽകുന്ന ഈ വചനങ്ങളിൽ ആശ്രയിക്കുക. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.